ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്നൊരു പരിപ്പും മത്തനും ചെമ്മീനും കൂടിയുള്ള ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. ചെമ്മീൻ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരെല്ലാം നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, പരിപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതൊരു കുക്കറിൽ ഞാൻ പരിപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ആ വെന്ത് വരുന്ന സമയത്ത് നമ്മളിതാ മത്തനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് കീറിയതും ഇട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മത്തൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് ഒരു രണ്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ മത്തനും കൂടെ വെന്ത് കിട്ടും. ഇനി നമുക്കിതാ കുക്കർ അടച്ച് അത് വേവിക്കാൻ വെക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, എന്നിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. അപ്പോൾ അത് നമ്മുടെ മത്തനും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വെക്കാം. ചെമ്മീൻ വെന്ത് വരട്ടെ. അപ്പം നമുക്ക് മത്തൻ ചെമ്മീനൊക്കെ വെന്ത് വരുമ്പോഴത്തേനും തേങ്ങ അരച്ചെടുക്കുക. അതിനുവേണ്ടി വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമ്മൾ അരച്ച് കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. തേങ്ങയൊന്ന് പച്ചത് മണം പച്ച ഇത് മാ ചുവ മാറി ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. അതിനുവേണ്ടി കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ചധികം ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വറവായി വരുമ്പോൾ അതിൽ ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിത് ആ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റായ മത്തൻ പരിപ്പ് ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം.